പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ് വിവാഹം കഴിഞ്ഞവരോ വിവാഹം കഴിക്കാൻ പോകുന്നവരോ മാത്രം കണ്ടാൽ മതിയെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിന്റെ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ദാമ്പത്യ ജീവിതത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജിമാ, ലൈംഗിക ബന്ധമെന്ന് പറയുന്നത്. ലൈംഗിക ബന്ധത്തിന് ഒരുപാട് സ്ഥാനം ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ഹദീസിലൂടെ ലൈംഗിക ബന്ധത്തിന്റെ മര്യാദകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞവരും വിവാഹം കഴിക്കാൻ പോകുന്നവരും നിർബന്ധമായും ഈ പതിനൊന്ന് മര്യാദകൾ കേട്ടിരിക്കണം, പഠിച്ചിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ലൈംഗികമായ ബന്ധത്തിന്റെ ലക്ഷ്യം എന്താണ്? ദാമ്പത്യ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലൈംഗികമായ ബന്ധം. എന്നാൽ ലൈംഗികമായ ബന്ധത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അതും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലൈംഗികമായ ബന്ധത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം സന്താന ഉൽപാദനമാണ്. ലൈംഗികമായ ബന്ധത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം മഹാന്മാര് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, സന്താന ഉൽപാദനമാണ്. അതാണ് നാം ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ലക്ഷ്യം നല്ല ആരോഗ്യത്തിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഒരു കഴിവാണ് ലൈംഗികമായ ബന്ധമെന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ആരോഗ്യത്തിന് സെക്സ്, ലൈംഗികമായ ബന്ധം നല്ലതാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ലക്ഷ്യം ധാർമ്മികമായ സംരക്ഷണമാണ്. ലൈംഗികമായ ബന്ധം ധാർമ്മികമായ സംരക്ഷണത്തിനെയാണ് ലക്ഷ്യമിടുന്നത്. അഥവാ വ്യഭിചാരത്തിലേക്ക് പോകാതെ സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടാത്ത തൃപ്തിപ്പെടാത്ത മാർഗത്തിലൂടെ സുഖം കണ്ടെത്താതെ അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ സുഖം കണ്ടെത്താനുള്ള ഒരു വഴിയാണ് ലൈംഗികമായ ബന്ധമെന്ന് പറയുന്നത്. നീ എത്ര എത്ര ആളുകളാണ് അള്ളാഹു പൊരുത്തപ്പെടാത്ത മാർഗത്തിലൂടെ സുഖം കണ്ടെത്തുന്നത്? വ്യഭിചാരത്തിലേക്ക് പോകുന്ന ആളുകളിലെ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ലാ തഖറബുസ്സിനാ ലാ തഖ്റബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുതേ. അതുപോലെ തന്നെ ഇന്ന് നമ്മളുടെ യുവതി യുവാക്കളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് സ്വയംഭോഗം എന്ന് പറയുന്നത്, മാസ്റ്റർബേഷൻ. അത് ഇസ്ലാം കടുത്ത തെറ്റായി നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വയംഭോഗത്തിനെ കുറിച്ച് പറഞ്ഞു എന്നറിയോ? ലഅനല്ലാഹു നാക്കിയൽ യദി. അതേ സ്വയംഭോഗം ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. അത് ഹറാമാണ് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള തിന്മയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മറ്റൊരു മാർഗമാണ് ലൈംഗികമായ ബന്ധം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ ലക്ഷ്യം ആനന്ദം കണ്ടെത്തുക, സുഖം കണ്ടെത്തുക എന്നുള്ളതാണ്. അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ സുഖം കണ്ടെത്താനുള്ള ഒരു വഴിയാണ് ലൈംഗികമായ ബന്ധം. ഇങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ലൈംഗികമായ ബന്ധത്തിന്റെ പിന്നിൽ. അത് നിസാരപ്പെടുത്തേണ്ട ഒരു വിഷയം അല്ല, അത് അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്, പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി എന്റെ പ്രിയമുള്ളവരെ, ലൈംഗികമായ ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് ചില കാര്യങ്ങൾ നിർബന്ധമായും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയം വിവാഹിതരാകാൻ പോകുന്ന മക്കൾക്ക് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കണം. വിവാഹം കഴിഞ്ഞ ആളുകൾക്കും ഇതിനെക്കുറിച്ചൊരു ബോധമല്ല, അവരും ഈ ക്ലാസ് കേൾക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നീയത്ത് നന്നാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നീയത്ത് നന്നാക്കണം. ലൈംഗികമായ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മളെ നീയത്ത് നന്നാക്കി കഴിഞ്ഞാൽ അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കൂലി നൽകുകയാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ദീനിൽ, ഇസ്ലാമിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നീയത്ത് നന്നാക്കണം. നീയത്ത് നന്നാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ലൈംഗികമായ ബന്ധത്തിൽ ഫോർ പ്ലേ അത്യാവശ്യമാണ്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യഖൈന അഹദുക്കും അലാ ഇംറതിഹി കമാ തഖഉൽ ബഹീമതു. നിങ്ങൾ മൃഗങ്ങൾ ബന്ധപ്പെടുന്നത് പോലെ നിങ്ങളെ ഭാര്യമാരെ ബന്ധപ്പെടരുതേ. ലൈംഗികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അതിന് തയ്യാറെടുക്കുക. ഫോർ പ്ലേ നിർബന്ധമാണ്. വയുസന്നു മുലാബത്തു സൗജത്തി, ആണോ സുന്നത്താണ് എന്നാ പറയുന്നത്. ഫോർ പ്ലേ സുന്നത്താണ് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലിംഗനം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ഫോർ പ്ലേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ലൈംഗികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വൃത്തി എന്ന് പറയുന്നത്. വൃത്തിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടും, ജനങ്ങൾ ഇഷ്ടപ്പെടും, അള്ളാന്റെ മാലാഖമാർ ഇഷ്ടപ്പെടും. വൃത്തിയില്ലാത്തവരെ ആരും ഇഷ്ടപ്പെടുകയില്ല.
അപ്പൊ നമ്മള് ജിമാഇന്റെ മുമ്പ് നമ്മളെ ശരീരം വൃത്തിയാകണം, നല്ല കുളിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സ്, നമ്മൾ ധരിക്കുന്ന ഡ്രസ്സ് അത് വൃത്തിയാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ എവിടെയാണോ നമ്മൾ ബന്ധപ്പെടുന്നത് ആ സ്ഥലവും വൃത്തിയായിരിക്കണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് മൂന്നാമത്തെ വിഷയം. നാലാമത് ശ്രദ്ധിക്കേണ്ട വിഷയം, ലൈംഗികമായി ബന്ധപ്പെടുന്നതിന്റെ മുമ്പ് ദുആ ചെയ്യുക, ബിസ്മി ചൊല്ലുക, പിശാചിൽ നിന്ന് കാവൽ തേടുക എന്നുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ബന്ധപ്പെടുന്നതിന്റെ മുമ്പ് പിശാചിൽ നിന്ന് കാവൽ ചോദിക്കുക, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ബിസ്മി ചൊല്ലുക? സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്താന മാ റസഖ്തനാ. ഇതിൽ ബിസ്മിയുണ്ട്, ഇതൊരു പ്രാർത്ഥനയാണ്, പിശാചിൽ നിന്ന് കാവലും ചോദിക്കലാണ്. എങ്ങനെ? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്താന മാ റസഖ്തനാ. ചില ആളുകൾ മനസ്സിലാക്കിയത് ഇത് ആദ്യ രാത്രി മാത്രം ചൊല്ലിയാ മതി എന്നുള്ളതാ. ഇത് ആദ്യ രാത്രി മാത്രം ചൊല്ലിയാ പോരാ, എപ്പോഴൊക്കെ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ ദിക്ർ ചെല്ലണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, മഹാന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്. അതിലുണ്ടാകുന്ന കുട്ടി വലിയ ഖൈറിന്റെ കവാടങ്ങൾ തുറക്കുന്ന കുട്ടിയാകും, പിശാചിൽ നിന്ന് അല്ലാഹു കാവൽ നൽകും. അപ്പൊ എങ്ങനെ ചെല്ലേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തനാ. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് അനൽ സെക്സ് ചെയ്യാൻ പാടില്ല. അത് കർശനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ പിൻഭാഗത്തിലൂടെ ഒരിക്കലും ബന്ധപ്പെടാൻ പാടില്ല. വളരെ കർശനമായി റസൂലുള്ള അത് നിരോധിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും അതറിയില്ല. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ലാ യൻളുറുല്ലാഹു ഇലാ റജുലിൻ ജാമ ഇംറതഹു ഫീ ദുബിരിഹാ. ഒരു പുരുഷൻ അവന്റെ ഭാര്യയെ പിൻഭാഗത്തിലൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവനിലേക്ക് നോക്കുകയില്ല. അഥവാ അനൽ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ മൃഗങ്ങൾ ബന്ധപ്പെടുന്നത് പോലെ ബന്ധപ്പെട്ടാൽ അള്ളാഹു അവനിലേക്ക് നോക്കുകയില്ല. ലാ തഅ്തുൻ നിസാക്കും, നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ മൃഗങ്ങൾ ബന്ധപ്പെടുന്നത് പോലെ ബന്ധപ്പെടരുത്. എത്രത്തോളം പറഞ്ഞു മൽഊനുൻ, അങ്ങനെ മൃഗങ്ങൾ ബന്ധപ്പെടുന്നത് പോലെ ബന്ധപ്പെട്ടാൽ അവനെ ശപിക്കപ്പെട്ടിരിക്കുന്നു, അവനെ അള്ളാഹു ശപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് പഠിക്കേണ്ട വിഷയമല്ലേ? പല ആളുകൾക്കും ഇതറിയില്ല. ഭാര്യയുടെ വെറുപ്പ് സമ്പാദിക്കാൻ ഇത് മതി എന്ന് വരെ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറാമത്തെ വിഷയം, ഇനി ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആറാമത്തെ വിഷയം, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ കുളിക്കണമെന്നുള്ളതാണ്. കുളി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഉന്മേഷമൊന്നും ഉണ്ടാവൂല. പക്ഷെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ കുളിക്കണമെന്ന് ഇമാമികൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി കുളിക്കാൻ പ്രയാസമുള്ള ആളുകള് ഉളുവെങ്കിലും എടുക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കുളിയാണ് ഏറ്റവും നല്ലത്. അവിടെ ഉളു എടുക്കുന്നതിനേക്കാൾ നല്ലത് കുളിക്കലാണ്. കാരണം നമ്മൾക്ക് കുളി നിർബന്ധമായിട്ടുണ്ട്. ആ നിർബന്ധമായത് ആദ്യം തീർക്കുക. അപ്പൊ അവിടെ ഉളു എടുക്കുന്നതിനേക്കാൾ നല്ലത് കുളിക്കലാണ്. ഇനി കുളിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഉളു കൊടുത്ത് കടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നുള്ളതാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏഴാമത് ശ്രദ്ധിക്കേണ്ട വിഷയം, ലൈംഗിക ബന്ധത്തിന് വേണ്ടി മാത്രം ഭാര്യയെ സ്നേഹിക്കാതിരിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, മണിയറയിൽ മാത്രം ഭാര്യയെ സ്നേഹിക്കും അല്ലേ? ഭാര്യയെ ലൈംഗിക യന്ത്രമായി കാണുന്ന പല ആളുകളുണ്ട്. അടുക്കളയിൽ അവളോട് ദേഷ്യപ്പെടും. അവര് ഭക്ഷണം ഉണ്ടാക്കിയ അവനക്കത് പറ്റൂല. അവൻ അവൾ ഡ്രസ്സ് അലക്കി കഴിഞ്ഞാൽ അവനക്കത് പറ്റൂല. എപ്പോഴും അവളെ ശകാരിക്കുക, എപ്പോഴും അവളെ ചീത്ത വിളിക്കുക, അവളെ അടിക്കുക, തൊഴിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യും. മണിയറയിലെത്തിയാലോ പിന്നെ അവൻ അവളെങ്ങനെ സ്നേഹിക്കും, അവനെ ഓമന പേര് വിളിക്കും, എല്ലാം ഉണ്ടാകും, അവനെ സ്നേഹിച്ചു കൊല്ലും. പക്ഷേ മണിയറിൽ നിന്ന് പുറത്തിറങ്ങിയ പിന്നെ ഭാര്യയെ സ്നേഹിക്കൂല, ഭാര്യയെ ചുംബിക്കൂല, എപ്പോഴും അടിക്കാണ്, എപ്പോഴും തൊഴിക്കാണ്, എപ്പോഴും ചീത്ത വിളിക്കാണ്. ഈ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ലൈംഗിക ബന്ധത്തിന് വേണ്ടി മാത്രം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹിക്കാൻ പാടില്ല, അത് തെറ്റാണ്. ലൈംഗിക ബന്ധം മാത്രമൊന്നുമല്ലല്ലോ, അല്ലാത്ത ജീവിതം നമ്മൾക്കില്ലേ? ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമത്തെ വിഷയം, കുട്ടികൾ കാണുന്ന സ്ഥലത്ത് ബന്ധപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് കുട്ടികളെ മുമ്പിൽ ബന്ധപ്പെടാൻ പാടില്ല. അതിനൊക്കെ ഒരു മറ വേണം. നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് അതിനൊരു മറ അത്യാവശ്യമാണ്. നമ്മളെ കുട്ടികൾ കാണുന്ന രൂപത്തില്, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ കാണുന്ന രൂപത്തില് ബന്ധപ്പെടാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ അവസ്ഥ എന്താണ്? റോഡ് സൈഡിൽ കടന്നുകൊണ്ടാണ് വ്യഭിചരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവസാന നാളെ എത്തുമ്പോ വ്യഭിചാരം അധികരിപ്പിക്കുമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട്, അത്തരം ഷർറുകളെ തൊട്ട് ഞങ്ങളെ മക്കളെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ റഹ്മാനെ. ഒമ്പതാമത്തെ കാര്യം, ഇത് പല ഭർത്താക്കന്മാരും ശ്രദ്ധിക്കുന്നില്ല. അറിയാഞ്ഞിട്ടാണോ എന്താ അറിയില്ല, പല ഭർത്താക്കന്മാരും ഇത് ശ്രദ്ധിക്കുന്നില്ല. ആർത്തവ സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, അങ്ങനെ നിർബന്ധിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് എന്ന് കംപ്ലൈന്റ് പറഞ്ഞ എത്ര സഹോദരിമാരുണ്ട്. അത് ത്വലാഖിലേക്ക് വരെ എത്തിക്കുന്ന ഒരു വിഷയമാണ്. ആർത്തവ സമയമെന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വേദനകളുള്ള സമയമാണ്. ആ സമയത്ത് ഈ ചങ്ങായിക്കൊന്ന് ക്ഷമിച്ചൂടെ? ആർത്തവ സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല, അത് വലിയ വിപത്തുണ്ടാക്കും, വെള്ളപ്പാണ്ട് വരെ നമ്മൾക്കുണ്ടാകുമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആർത്തവ സമയത്ത് ബന്ധപ്പെടൽ തനിച്ച ഹറാമാണ്. അത് ഹറാമായിട്ടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതാണ് ഒമ്പതാമത്തെ കാര്യം. അതുപോലെ തന്നെ പത്താമത്തെ കാര്യം, ഗർഭം നിർത്താൻ പാടില്ല. പ്രസവം നിർത്തൽ ഹറാമാണ്. ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാം, പക്ഷേ പാടെ പ്രസവം നിർത്തൽ ഹറാമാണെന്ന് ഫുഖഹാക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം പ്രവണതകളിലേക്ക് ഭാര്യ ഭർത്താക്കന്മാർ നീങ്ങാൻ പാടില്ല. അതുപോലെ പതിനൊന്നാമത്തെ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാര്യമാരും ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കുക. മണിയറ രഹസ്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല.
ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരത്തെ കാണുമ്പോൾ എന്റെ ഭർത്താവ് അങ്ങനെ ഇരുന്നു, എന്റെ ഭർത്താവ് ഇങ്ങനെ ഇരുന്നു എന്ന് പറയാൻ പറ്റുമോ? പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ ഏറ്റവും വലിയ മോശക്കാരനാണ് മണിയറ രഹസ്യം പുറത്ത് പറയുന്ന ആള് എന്ന്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരും കൂട്ടുകാരോട് ഭാര്യയെക്കുറിച്ച് പറയാൻ പാടില്ല. ഭാര്യ മണിയറയിൽ നമ്മൾക്ക് ചെയ്തു തന്ന കാര്യങ്ങളൊന്നും കൂട്ടുകാരോട് പറയാൻ പറ്റൂല. അതുപോലെ തന്നെ ഭർത്താവും തിരിച്ചും അങ്ങോട്ട് പറയാൻ പാടില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കർശനമായി നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ മൃഗങ്ങൾ ബന്ധപ്പെടുന്നത് പോലെ ബന്ധപ്പെടാൻ പാടില്ല. അത് സുന്നത്തായ ഒരു കാര്യമാണ് ബന്ധപ്പെടുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, നമ്മളെ ദാമ്പത്യ ജീവിതത്തിന്റെ കെട്ടുറപ്പിന് ലൈംഗികമായ ബന്ധം നല്ലത് തന്നെയാണ് എന്ന് തന്നെയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി പല ആളുകളും ഇപ്പൊ കമന്റിൽ ഇങ്ങനെ എഴുതിവിടും, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓപ്പണായി പറയാൻ പറ്റുമോ, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ പറ്റുമോ? പിന്നെ സുഹൃത്തുക്കളെ, ഇതെവിടെയാണ് പറയുക? ഇതെവിടെയാണ് പറയുക? ലൈംഗികമായ അറിവില്ലാത്തതിന്റെ പേരിൽ എത്രയെത്ര ദാമ്പത്യ ജീവിതങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. തകർന്ന നോട്ടീസുകളാണ് നമ്മളെ കയ്യിലേക്ക് എത്തിയിട്ടുള്ളത്. ഭർത്താവിന് ബന്ധപ്പെടാൻ അറിയില്ല, ഭാര്യ സഹകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എത്രയെത്ര നോട്ടീസുകളാണ് വന്നിട്ടുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, ഇത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയൂല, സഹകരിക്കണം എന്നതിനെ കുറിച്ച് അറിയൂല. അതുകൊണ്ട് ഇത് പഠിക്കേണ്ട വിഷയമാണ്. ഈ വിഷയം, ഈ ക്ലാസ് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം. വിവാഹം കഴിഞ്ഞ ആളുകൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ ആളുകളും ഈ വിഷയങ്ങൾ കേൾക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, ജീവിതം ഹാപ്പിയാക്കണം, അടിപൊളിയാക്കണം, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.